Friends, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് ഹൗസിൽ അനീഷിന്റെ ഈ കുതന്ത്രം വിജയിക്കുമോ? വിജയിച്ചാൽ എന്താവും സ്ഥിതി? കൂടുതലായി നിങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാനിടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ കോമണറായി ബിഗ് ബോസ് ഹൗസിൽ വന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ അനീഷ്. ഫസ്റ്റ് ബിഗ് ബോസ് ഹൗസിൽ കാലെടുത്ത് കുത്തിയ ആളാണ് അനീഷ്. സർക്കാർ ജോലി ഒക്കെ ഉപേക്ഷിച്ച് ബിഗ് ബോസ് എന്താന്ന് അരച്ച് കളിച്ച് പഠിച്ച് വന്ന ആളാണ് ഈ അനീഷ് എന്ന് പറയുന്ന ആൾ. അദ്ദേഹം ബിഗ് ബോസ് ഹൗസിൽ കയറി അന്ന് തൊട്ട് ഒരുപാട് വിവാദങ്ങളും അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുന്നവരും അദ്ദേഹത്തെ വിമർശിച്ചുകൊണ്ടും ഒരുപാട് പേര് രംഗത്തെത്തിയിരിക്കുകയാണ്. പക്ഷേ ഇദ്ദേഹം അവിടെ കാണിക്കുന്ന കുതന്ത്രമാണ് എന്ന് പറയുന്ന ആളുകളും അവിടെയുണ്ട്. വേറൊന്നുമല്ല, ഈ ബിഗ് ബോസ് ഹൗസിൽ പഴയ ഉണ്ടായിരുന്ന സാബു മോൻ, നമ്മുടെ റോബിൻ രാധാകൃഷ്ണൻ, രജിത് സാർ, ഇവരുടെ മൂന്ന് പേരുടെ ഗെയിം പ്ലാൻ നന്നായി അരച്ച് കലച്ച് പഠിച്ച് വ്യക്തിയാണ് ഈ അനീഷ്. ആ ഒരു രീതിയിലേക്കാണ് പോകുന്നത്. വന്ന സമയത്ത് തന്നെ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി അവിടെ എടുത്തു. അതെല്ലാവർക്കും അറിയാം. മറ്റുള്ളവർ അപ്പോഴും പറയുന്നുണ്ട്, നമ്മൾ വേറെ പുള്ളീനെ വിളിക്കും ഒക്കെ ചെയ്യുന്നുണ്ട്, ഒറ്റപ്പെടുത്തൽ പുള്ളി സ്ട്രാറ്റജി തന്നെയാണ് അവിടെയുള്ള മറ്റുള്ള മത്സരാർത്ഥികളെല്ലാം പറയുന്നുണ്ട്. പക്ഷെ ഇദ്ദേഹം അവിടെ ഒറ്റപ്പെടുന്നതെന്ന് ഓഡിയൻസിനെ അറിയിക്കുക, ഓഡിയൻസിന്റെ വോട്ട് കിട്ടാൻ വേണ്ടി കൂടുതലും അദ്ദേഹം ശ്രദ്ധ നേടി. അത് ആ ഒരു കാര്യത്തിൽ ഒരു സംശയമില്ല, അദ്ദേഹം നല്ല ശ്രദ്ധ നേടിയിട്ടുണ്ട്. ഇത് പിന്നെ അദ്ദേഹം ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ ബിഗ് ബോസ് ലൈവ് കാണുന്നവർക്കറിയാം, ഇങ്ങനെ നടക്കുവാണ്, ഇരിക്കുമൊന്നുമില്ല, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ്. ചൊറിയേണ്ട സമയത്ത് ചൊറിയും, ഇങ്ങനെ ഒരു ഇതാണ്. ഈ നടപ്പ് അവിടെ ആദ്യം കൊണ്ടുവന്നത് ഡോക്ടർ റോബിനാണ്. പുള്ളി ഇങ്ങനെ കൈയൊക്കെ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, ഇടയ്ക്ക് ചൊറിയേണ്ട ഇടത്തൊക്കെ ചൊറിയുക, ഈ ഒരു ഇത് പുള്ളിക്ക് അവിടെയുണ്ട്. പിന്നെ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി ഇവിടെ ആദ്യം കൊണ്ടുവന്ന രജിത് സാറാണ്. അദ്ദേഹം ചെയ്ത് ഗെയിം എന്ന് പറഞ്ഞ വേറെ ലെവലാണ്, ഇതുപോലെയൊന്നുമല്ല. ആ ഒരു ഒറ്റപ്പെടൽ സ്ട്രാറ്റജി അവിടെ. പിന്നെ സാബു മോന്റെ തന്ത്രങ്ങളും അദ്ദേഹം അവിടെ ഇത് ചെയ്യുന്നുണ്ട്. മറ്റുള്ളവരോട് ഗെയിം പ്ലാൻ എങ്ങനെ ഇത് ചെയ്യണം എന്നുള്ള ഇതും ഇത് ചെയ്യുന്നുണ്ട്. ഈ മൂന്ന് പേരുടെ മിക്സ്ഡ് ആക്കിയാണ് പുള്ളി അവിടെ വന്നിരിക്കുന്നത്. ഫസ്റ്റ് പുള്ളിക്ക് തന്നെ മനസ്സിലായി ഒറ്റപ്പെടൽ സ്ട്രാറ്റജി അവിടെ ചെയ്യുകയാണ്. എന്ന് വെച്ചാൽ മറ്റുള്ളവർ ഒറ്റപ്പെടുത്തുന്നതിന് മുന്നേ ആ പുള്ളി അവിടെ ആ പ്ലാൻ അവിടെ നടപ്പാക്കി. പക്ഷേ ശ്രദ്ധ, ഒരുപാട് പേരുടെ ശ്രദ്ധ ഉണ്ട് അദ്ദേഹത്തിന്, ഒരുപാട് പേരുടെ വോട്ട് കിട്ടുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും ഞാൻ പറയണത് അത് അദ്ദേഹത്തിൻ്റെ ഒരു കുതന്ത്രമാണ്. ഈ ബിഗ് ബോസ് പല ആളുകളും എന്നോട് തന്നെ പറഞ്ഞിട്ടുള്ളൂ, പല ആളുകളും പറയുന്നൊരു കാര്യമാണ്, ഇദ്ദേഹം അവിടെ പിടിച്ചു നിൽക്കാൻ വേണ്ടി ഓഡിയൻസിൻ്റെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടി ഈ പഴയ ആളുകൾ അവിടെ നടത്തിയ അതേ ശൈലിയാണ് ഇദ്ദേഹം പിന്തുടർന്ന് മുന്നോട്ട് പോകുന്നത് എന്ന് പറയുന്നുണ്ട്.
അനീഷിന് അനീഷിൻ്റെതായ ചില മാറ്റങ്ങൾ വരുത്തി അനീഷിൻ്റെതായ കുറച്ച് ഇത് ഇട്ടിട്ട് അവിടെ ഗെയിം ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തിന് നല്ലപോലെ അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റും. പക്ഷെ അദ്ദേഹം വന്നപ്പോൾ തൊട്ടാ ഈ ഒറ്റപ്പെട്ട സാഹചര്യം, ഇങ്ങനെ മറ്റുള്ളവരോട് ഒക്കെ ഒരു ഇതായിട്ടുള്ള രീതിയിലൊക്കെയാണ് പുള്ളി ഇത് ചെയ്യുന്നത്. പലരും പറയുന്നത് കാപട്യമാണ് എന്നാണ് എനിക്കും പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അനീഷിൻ്റെ ഗെയിം പ്ലാൻ അങ്ങനെയാണ്. രജിത് സാറാണേലും ഡോക്ടർ റോബിനാണേലും സാബുമോനാണേലും ഇവരൊക്കെ ബിഗ് ബോസ് ഹൗസിൽ വന്നിട്ട് പഠിച്ചിട്ടാണ് അവർ ഇതൊക്കെ ചെയ്തത്. എന്ന് വെച്ചാൽ ഓഡിയൻസിൻ്റെ ഇതനുസരിച്ച് ഇതെന്ന് പറഞ്ഞാൽ വന്ന അന്ന് തൊട്ടേ ഈ സ്ട്രാറ്റജി എടുത്ത് പഠിച്ചു വന്നുകൊണ്ട് ആൾക്കാർ തഴക്കം പഴക്കം ചെന്നുകൊണ്ട് ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ പറ്റും. ബിഗ് ബോസ് ഹൗസിലുള്ളവർക്ക് തന്നെ ഈ ഒരു കാര്യം മനസ്സിലായിട്ടുണ്ട്. ശരിയല്ലേ? നിങ്ങൾക്കും അങ്ങനെ തോന്നിയിട്ടില്ലേ? ഈ ഒറ്റപ്പെട്ട സാഹചര്യമൊക്കെ പുള്ളി തന്നെ അങ്ങോട്ട് എടുക്കുവാണ്. എന്നിട്ട് പുള്ളി ഒറ്റയ്ക്ക് ഇരിക്കുക, പുള്ളി ഇങ്ങനെ നടക്കുവാണ്. ഈ നടക്കുന്ന ശൈലി കൊണ്ട് ഡോക്ടർ റോബിനാണ്. ഡോക്ടർ റോബിൻ ഇങ്ങനെ നടക്കുമായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. നിങ്ങൾ പഴയതൊക്കെ പുള്ളിയെ കുറ്റം പറയല്ലോ കേട്ടോ. അപ്പോൾ ആ ഒരു ഇത് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇവരുടെ മൂന്ന് പേരുടെയും വേർഷൻ എടുത്ത് പഠിച്ച് ഇവരുടെ മൂന്ന് പേരുടെ സങ്കര ഇനം മിക്സ് ചെയ്തിട്ടാണ് ഈ അനീഷ് അവിടെ നടക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ video like, share, channel subscribe. Bye bye.